കഥ തുടങ്ങുന്നത് മരിയ ഒരു ഭ്രാന്താശുപത്രി, കഥ പറയുന്നില്ല, കഥ തുടങ്ങുന്നത് മരിയ ഒരു ഭ്രാന്താശുപത്രിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഉണ്ടായ ഒരു രംഗത്തോട് കൂടിയിട്ടാണ് കഥ തുടങ്ങുന്നത് തന്നെ. അപ്പൊ നമുക്ക് മനസ്സിലാവും അവർക്ക് എന്തോ ഭ്രാന്ത് എന്ന് പറയുന്ന ഒരു സംഭവം കഥയിലുണ്ട്. എന്താണ് ഭ്രാന്ത് അറിയാം? എന്താണ് ഭ്രാന്ത്? ഭ്രാന്ത് ആർക്കാണ് മനസ്സിലാകുന്നത്? അബ്നോർമൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നോർമൽ എന്നും അബ്നോർമൽ എന്നും നമ്മൾ മനുഷ്യരെ തരംതിരിക്കുന്നു. ആരാണ് നോർമലിൽ പെടുന്നവർ, ആരാണ് അബ്നോർമലിൽ പെടുന്നവർ? ഒരുപക്ഷെ സമൂഹത്തിന്റെ തന്നെ നോർമലാക്കാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ മാനസികമായിട്ട് അവരെ മാറ്റി തീർക്കാനുള്ള ഒരു ശ്രമം കൂടി മരിയ ഇതിൽ നടത്തുന്നുണ്ട്. വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു കുട്ടിയുടെ ചിന്തയിലും കൂടെ ഒന്നുമല്ല നോവൽ പോകുന്നത്. പക്ഷേ മാജിക്കൽ റിയലിസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാലവും ദേശവും വളരെ പെട്ടെന്ന് തന്നെ മാറിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞു മറിയയുടെ സങ്കല്പത്തിൽ നിന്നും കുഞ്ഞു മറിയയുടെ വീക്ഷണകോണിൽ നിന്നുമാണ് സന്ധ്യാമേരിയുടെ നോവൽ തുടങ്ങുന്നതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അതിൽ വലിയ മറിയയെയും മറ്റ് നമുക്ക് ചുറ്റുമുള്ള മറ്റു കാര്യങ്ങളെയൊക്കെ തന്നെ കുറിക്കുകൊള്ളുന്ന രീതിയിൽ സന്ധ്യാമേരി അവതരിപ്പിക്കുന്നുണ്ട്. കുറിക്കുകൊള്ളുന്ന രീതി എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് കഥ ആരംഭിക്കുന്നത്. കുഞ്ഞുമറിയയുടെ അമ്മയുടെ വീട്ടിലാണ് താമസം തുടങ്ങുന്നത്. അതാണ് കഥയിൽ നമുക്ക് കാണുന്നത്. പെട്ടെന്ന് തന്നെ ഒരു പറിച്ചു മാറ്റപ്പെടലിലേക്ക്, അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടും മറിയയുടെ സ്വന്തം വീട്ടിലേക്ക് പറിച്ചു മാറ്റപ്പെടുന്നു. അതായത് അബ്നോർമൽ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വളർന്ന മരിയ നോർമൽ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് പറിച്ചു മാറ്റപ്പെടുന്ന ഒരു കഥ. അവിടെ എന്തുകൊണ്ട് അബ്നോർമൽ എന്ന് പറയുന്നത്? അവിടെയുള്ള എല്ലാ മനുഷ്യരും അബ്നോർമലാണ്. ഓരോ ക്യാരക്ടറായിട്ട് നമ്മൾ കടന്നു പോകും, പറയുന്ന കൂട്ടത്തിൽ തന്നെ പറയും. മറിയയുടെ വല്യപ്പച്ചൻ ഗീവർഗീസ് കള്ളുഷാപ്പുകളിലും അല്ലെങ്കിൽ മറ്റ് സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ നിഷേധിച്ച അല്ലെങ്കിൽ പോകരുത് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ തന്നെ ഗീവർഗീസ് മറിയയെ കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഫിലോസഫി പറയുന്ന ചാണ്ടിപ്പട്ടി, പട്ടി ചാണ്ടിപ്പട്ടി എന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത്. ചാണ്ടിപ്പട്ടി. നമുക്ക് ഒരുപാട് പെറ്റ്സ് ഉണ്ടാവും, നായ വളർത്തുന്നവരുണ്ടാവും, പൂച്ചയെ വളർത്തുന്നവരുണ്ടാവും. നമ്മളൊരിക്കലും പൂച്ചയെ കൂട്ടി അല്ലെങ്കിൽ നായയെ പട്ടിയെ കൂട്ടി ആ പേര് വിളിക്കാറില്ല. കേശു എന്നുണ്ടാവും, ജിമ്മി എന്നുണ്ടാവും, ജിമ്മിപ്പട്ടി എന്ന് നമ്മൾ പറയാറില്ല. പക്ഷെ ഇതിൽ മരിയ വളരെ വ്യക്തതയോട് തന്നെ ചാണ്ടിപ്പട്ടി എന്ന് പറയുന്നുണ്ട്, ഫിലോസഫി പറയുന്നുണ്ട് ചാണ്ടിപ്പട്ടി. ഇതിൽ മുഴുവൻ ഫിലോസഫിയാണ് ചാണ്ടിപ്പട്ടി പറയുന്നത്.
അബ്നോർമലായ ഒരു സാഹചര്യത്തിൽ നിന്നും നോർമലായ ഒരു വീട്ടിലേക്ക് പറിച്ചു നടപ്പെട്ട മരിയയെ വീണ്ടും നോർമലാക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ ചേർക്കുന്നുണ്ട്. നമുക്ക് എല്ലാ നോർമാലിറ്റിയും പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഭ്രാന്താവസ്ഥയിൽ നിന്നും വളരെ എല്ലാ റൂളുകളും എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത് സ്കൂളുകളിൽ നിന്നാണ്. അപ്പോൾ ഒരു നോർമൽ ആയിട്ടുള്ള അവസ്ഥയിലേക്ക് മരിയയെ മാറ്റാൻ വേണ്ടിയിട്ടാണ് അവർ സ്കൂളിൽ ചേർക്കുന്നത്. ഒരിക്കലും ആ സ്കൂളിൽ ചേർന്ന ഒരു വ്യക്തിയായിട്ട് മരിയ മാറുന്നില്ല. ചാണ്ടിപ്പട്ടി നിഷേധമാണ്, അവിടെ പോകാൻ വേണ്ടി പാടില്ല, അങ്ങനെ പലതും. അങ്ങനെ അബ്നോർമാലിറ്റിക്കും നോർമാലിറ്റിക്കും ഇടയിലുള്ള ഒരു ജീവിതത്തെ വളരെ വ്യക്തമായിട്ട് മരിയ കഥയിലുടനീളം പറഞ്ഞു വെക്കപ്പെടുന്നുണ്ട്.